Hi friends, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം ഇതേ കണ്ടോ, ഈ പച്ചമുളക് ഇവിടെ നിറച്ച് കായ്ച്ച് നിൽക്കുന്നത് കണ്ടോ. ഇത് നമ്മൾ സാധാരണയായിട്ട് പുതിയതായിട്ട് നട്ട് വെച്ചിട്ട് വളം കൊടുത്ത് കിളിപ്പിച്ചുകൊണ്ട് വന്നിട്ടുള്ള ഒരെണ്ണം അല്ല. ഇത് നമുക്ക് കുറച്ച് പഴകിയിട്ടുള്ള ഒരു ചെടിയായിരുന്നു. അതുപോലെ തന്നെ അതിന് കീടബാധ വന്ന് നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. അതിനെ നമ്മൾ പുതുജീവൻ വെപ്പിച്ച് ദേ ഇതുപോലെ നല്ല രീതിയിൽ തന്നെ കായ്ഫലമാക്കി കിട്ടിയിട്ടുണ്ട്. ഇതെങ്ങനെയാണ് നമുക്കങ്ങനെ കിട്ടിയത് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മളൊരു വീഡിയോ ഇട്ടപ്പോഴത്തേന് കുറച്ച് ആളുകൾ പറഞ്ഞായിരുന്നു, ഇപ്പോൾ കുറേ നാളായിട്ട് വീഡിയോ ഇടുന്നില്ലല്ലോ എന്ന്. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ പല ആളുകൾക്കും എത്തുന്നില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഉപകാരപ്രദമാകുവാണെങ്കിൽ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. കാരണം വളരെയധികം ഉപകാരപ്പെടുന്ന ടിപ്പുകളാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അത് എല്ലാവരിലും എത്തുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ മുടങ്ങാതെ വർഷങ്ങളായിട്ട് ആഴ്ചയിൽ 2 വീഡിയോ വീതം ഇടുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരിലും എത്താത്തത് കൊണ്ട് പല ആളുകളും ചോദിക്കുന്നുണ്ട് എന്താ ഇപ്പോൾ വീഡിയോ ഇടാത്തതെന്ന്. അപ്പോൾ എല്ലാവരിലും എത്താൻ വേണ്ടിയിട്ടാണ് ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണേ. എത്ര നശിക്കാറായ ചെടിയെയും ഇതുപോലെ പുതുജീവൻ വെപ്പിച്ച് നല്ല രീതിയിൽ കായ്ഫലം ലഭിക്കുന്നതിന് നമ്മൾ എന്താണ് ചെയ്തതെന്നാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഏകദേശം 2 കൊല്ലത്തോളമായി നമ്മുടെ ഈ ഗ്രോ ബാഗിൽ തന്നെ നിൽക്കുമായിരുന്നു ഒരു പച്ചമുളക് ചെടി. അപ്പോൾ അതിന് കേട് സംഭവിച്ചപ്പോൾ നമ്മൾ അതിനെ കട്ട് ചെയ്ത് വിട്ടു. ദേ ആ കട്ട് ചെയ്ത ഭാഗമാണ് അതിൻ്റെ ഇത്രയും ആണ് ഇതിനകത്തുണ്ടായിരുന്ന പഴയ ചെടി. അതിൻ്റെ അത് ഇവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം നടുക്ക് നിന്നിരുന്ന ആ ചെടിയെ മണ്ണോടുകൂടി തന്നെ സൈഡിലോട്ട് ഞാൻ നീക്കി വെച്ചു. നമ്മളൊരു പരീക്ഷണാർത്ഥം ചെയ്തതാണ്, അത് സക്സസ് ആയി. അതിനുശേഷം ദേ ഇവിടെ നിന്ന് പുതിയ നാമ്പുകൾ പൊട്ടി ശിഖരങ്ങളായി മുകളിലോട്ട് വന്നു. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ കായ്ഫലം തന്നു തുടങ്ങി. നേരത്തെ സത്യം പറഞ്ഞാൽ നമ്മുടെ പച്ചമുളകിനൊന്നും ഇത്രയും വലിപ്പമോ ഇതുപോലെ കളറോ ഒന്നും ഇല്ലായിരുന്നു. സാധാരണ നോർമലായിട്ടുള്ള ഒരു ചെടിയായിട്ടായിരുന്നു. പക്ഷേ ഇപ്പം കണ്ടോ നല്ല രീതിയിൽ അത് വന്നിട്ടുണ്ട്. അപ്പം അതോടൊപ്പം തന്നെ നമ്മളിതിനെ ഇവിടെ ചരിച്ച് കിടത്തിയിട്ട് അതിൻ്റെ മുകളിൽ മേൽമണ്ണിടുമായിരുന്നു ചെയ്തത്. ആ താഴെ മണ്ണോട് മുട്ടിക്കിടന്ന ഭാഗത്തെല്ലാം ദേ സൂക്ഷിച്ചു നോക്കിയാൽ അറിയാം എല്ലാം വേരിറങ്ങിയിട്ടുണ്ട് കണ്ടോ. അതുപോലെ ഇവിടെ എല്ലാം വേരിറങ്ങിയിട്ടുണ്ട്. ആ വേരിറങ്ങി ഈ ചെടിയെ കൂടുതൽ ഹെൽത്തി ആക്കിയത് കൊണ്ടാണ് ഈ ചെടി നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ നമുക്ക് കിട്ടിയത്. പിന്നെ നമ്മളിതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വളങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തു, അതും കൂടെ പറയാം. ഇപ്പോൾ 2 കൊല്ലമായിട്ട് ഈ ഗ്രോ ബാഗിൽ തന്നെ ഇത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മുടെ പോട്ടി മിക്സ് ആണ്. നല്ല രീതിയിൽ ഇളക്കമുള്ള പോട്ടി മിക്സ് ആയിരിക്കണം. മഴയായാലും വെയിലായാലും അതിനെ അതിജീവിച്ച് വേരോട്ടവും അതുപോലെ തന്നെ ഓക്സിജനും നല്ല രീതിയിൽ സർക്കുലേഷൻ നടക്കുന്നതിന് പറ്റിയ ഒരു പോട്ടി മിക്സ് ആയിരിക്കണം നമ്മൾ എപ്പം ഏത് ചെടി നട്ടാലും കൊടുക്കേണ്ടത്. അത് നമ്മൾ ഒന്നാമതായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ മണ്ണിൻ്റെ പുളിപ്പ് രസം. നമുക്കറിയാം മഴ പെയ്യുമ്പോഴും വെയിലും തുടർച്ചയായിട്ടുള്ള മഴയിലൊക്കെ നമ്മുടെ മണ്ണിന് അമ്ലത കൂടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് കുമ്മായമോ ഡോളോമേറ്റോ പച്ചക്കക്കായോ നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നത് ഡോളോമേറ്റ് മാത്രമാണ്. കാരണം ഉള്ള വളം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനെ പ്രൂൺ ചെയ്ത് വിട്ടതിന് ശേഷം ആദ്യം ഇതിൽ കുറച്ച് ഡോളോമേറ്റ് ഇട്ടു. ഏകദേശം 1.5 സ്പൂണ് ഡോളോമേറ്റ് ഇട്ടു. അതിനുശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ നാമ്പുകൾ പൊട്ടിയത്. നാമ്പുകൾ പൊട്ടി തുടങ്ങുന്ന ആ സമയമായപ്പോഴത്തേന് നമ്മളിതിന് വളം കൊടുത്തു. വളം കൊടുത്തത് സൂപ്പർ മീൽ എന്ന് പറയുന്ന, നമുക്കറിയാം സൂപ്പർ മീലെന്നും സ്റ്റെറാ മീലെന്നുമൊക്കെ നമ്മുടെ വിപണിയിൽ കിട്ടുന്ന മിക്സഡ് ആയിട്ടുള്ള വളമുണ്ട്. അതായത് അതിനകത്തുള്ള എല്ലാ മൈക്രോ മാക്രോ ന്യൂട്രിയൻസ് എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു വളമാണ്. അത് നമ്മൾ ഒരു പിടി ഇതിൻ്റെ വേര് പൊട്ടാതെ സൈഡ് വശത്തോട്ട് കുറച്ച് മണ്ണ് മാറ്റിയിട്ട് അവിടെ ഇട്ട് കൊടുത്തു. അതിൻ്റെ പുറത്ത് കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുത്തു. അങ്ങനെയായിരുന്നു നമ്മൾ ആദ്യം ചെയ്തതിന്. അതിനുശേഷം നമുക്ക് ചെടി നല്ല രീതിയിൽ തന്നെ കിളുത്തു വന്നു. പിന്നെ നമ്മൾ ഇടയ്ക്ക് സ്റ്റെറാമയിലോ കമ്പോസ്റ്റോ ചാണകപ്പൊടിയോ നമ്മുടെ കയ്യിൽ ഏത് വളമാണോ ഉള്ളത് അതിട്ട് കൊടുക്കാം. ഞാൻ ഇടയ്ക്ക് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ചെടിയൊന്ന് കുറച്ചൊന്ന് ഹെൽത്തി ആയി വന്നു ഒന്ന് പൂക്കാൻ പ്രായമായ സമയത്തേക്കും ഞാനിതിന് നമ്മുടെ ശർക്കരയും മോരുമായിട്ടുള്ള കൂട്ടുവളം, നമ്മളുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്കറിയാം ഞാനിത് എപ്പോഴും ഇതുപോലെ പഴയ തൈരാണേലും മോരാണെങ്കിലും ഇതുപോലെ കളക്ട് ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും. അതിനുശേഷം അത് ആവശ്യാനുസരണം കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഉപയോഗിക്കും. അപ്പം നമ്മുടെ പുളിച്ച മോര്, ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്ന മോര്, അതുപോലെ തന്നെ ശർക്കര ലായനിയാക്കിയത് 1 കപ്പ്, ഇത് രണ്ടും കൂടെ തുല്യ അളവിലെടുക്കണേ. ഇപ്പം ഞാൻ ശർക്കര ഇപ്പോൾ ഇവിടെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ആക്കി വെച്ചതാണ്, നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചതല്ല. ഇത്രയും തന്നെ മോരും കൂടി എടുക്കണം. സോഡ ഒക്കെ പൊട്ടിക്കുന്ന പോലെ ഒരു സൗണ്ട് കേൾക്കുവേ. ഇത്രയും എടുത്ത് ഇത്ര മതി. വേണ്ട കണ്ടോ, ഇത് നമ്മളൊരു 3 ദിവസം ഇതുപോലെ തന്നെ അടച്ചു വെക്കുക. അതിനുശേഷം ഇത് നമുക്കിത് നല്ലൊരു മണമൊക്കെ ഉണ്ട്. അതിനുശേഷം 3 ദിവസം ഇതിനെ അടച്ചു വെക്കുക, തുറക്കുകയേ വേണ്ട, ഇടയ്ക്ക് ഇളക്കി ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. അതിനകത്ത് 5 ഇരട്ടി വെള്ളം കൂടെ ചേർത്ത് നമുക്ക് ഇതിൻ്റെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം, ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ ആഴ്ചയിൽ ഒരിക്കൽ നമ്മളൊന്ന് ചെയ്ത് കൊടുക്കണം. നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം എടുത്ത് 3 ദിവസം മുമ്പേ ഇതുപോലെ ഒന്ന് പുളിപ്പിക്കാൻ വെക്കുക. അതിനുശേഷം നമ്മളൊന്ന് തളിച്ചു കൊടുക്കുക. ഒരുപാടൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഇപ്പം നമ്മുടെ വീട്ടിലുള്ള തൈര്, ഫ്രഷ് തൈരാണെങ്കിൽ പോലും 1 സ്പൂണ് തൈരിനകത്ത് 1 സ്പൂണ് ശർക്കരയുടെ ലായനിയാക്കിയതിന് ശേഷം നമുക്കിതുപോലെ 3 ദിവസം വെക്കാം. അതിനുശേഷം മൂന്നാമത്തെ ദിവസം നമുക്കതുപോലെ 5 ഇരട്ടി വെള്ളം ചേർത്ത് ഇതിനൊഴിച്ചു കൊടുത്താൽ മതി. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അതുപോലെ പിന്നെ കീടശല്യം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുമ്മായം ഉണ്ടല്ലോ, കുമ്മായം വെള്ളത്തിൽ കലക്കി ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ഇലകളിൽ അങ്ങ് തളിച്ചു കൊടുത്തു. ചുവട്ടിലൊഴിച്ച് കൊടുത്തില്ല, ഇലകളിൽ മാത്രം തളിച്ചു കൊടുത്തു. അതിൻ്റെ ഫലമായിട്ട് യാതൊരു കീടാക്രമണവും പിന്നെ ഇലകളിൽ കണ്ടതേയില്ല. വേറെ കീടനാശിനി ഒന്നും അടിച്ചു കൊടുത്തില്ലായിരുന്നു. മഴയുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ഒരു 3 ദിവസം ആകുമ്പോഴത്തേന് മഴ വരുന്ന അതെല്ലാം പോകത്തില്ലേ, അപ്പോഴത്തേന് ഏകദേശം ഒരു 3-4 ദിവസം ആകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കുമ്മായം ഓരോ സ്പൂണ് കലക്കി ഇതിലെല്ലാം ഒന്ന് തളിച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ 1 സ്പൂണ് കുമ്മായം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇതിലെല്ലാം ഒന്ന് തളിച്ചു കൊടുക്കുമായിരുന്നു. ചുവട്ടിലൊഴിക്കത്തില്ല, കാരണം മണ്ണിന് വളങ്ങളെല്ലാം അത് നഷ്ടമാകുന്നത് കൊണ്ട് കുമ്മായം നമ്മൾ ഇലകളിൽ മാത്രം, കീടത്തിന് വേണ്ടി മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളായിരുന്നു. അതേസമയം ഡോളോമൈറ്റ് നമ്മൾ ഏകദേശം ഒരു 20-25 ദിവസം ആകുമ്പോഴത്തേന് ഇട്ട് കൊടുക്കണം. അത് ഇടയ്ക്കിടയ്ക്ക് മഴയുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ 3 മാസം കൂടുമ്പോഴത്തേന് നമുക്ക് ഡോളോമൈറ്റ് ഇട്ട് കൊടുത്താൽ മതിയായിരിക്കും. കാരണം മണ്ണിൻ്റെ പുളിപ്പ് മാറിയെങ്കിൽ മാത്രമേ നമ്മൾ കൊടുക്കുന്ന വളങ്ങളെല്ലാം ചെടിക്ക് വലിച്ചെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം നമ്മൾ പച്ചമുളകിൻ്റെ ആണെങ്കിലും മറ്റ് ചെടിയുടെ ആണെങ്കിലും പ്രൂണിങ്ങിൻ്റെ വീഡിയോസ് നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞിടയ്ക്ക് തന്നെ പഴയ പച്ചമുളക് ചെടിയെ നമ്മൾ പ്രൂൺ ചെയ്ത് നിറച്ച് കായ്കളാക്കുന്ന വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവർ കയറി കാണുക. അപ്പം ഹാർഡ് പ്രൂണിങ് എന്നും സോഫ്റ്റ് പ്രൂണിങ് എന്നും രണ്ട് രീതിയിലുള്ള പ്രൂണിങ് ഉണ്ട്. അപ്പം നമുക്ക് കീടങ്ങളൊക്കെ അധികം ആക്രമിച്ചിട്ടുള്ള ചെടികളാണെങ്കിൽ നമുക്ക് ഹാർഡ് പ്രൂണിങ് തന്നെ ചെയ്ത് ഇതുപോലെ ചരിച്ചിട്ടൊന്ന് പരീക്ഷിക്കാവുന്നതേ ഉള്ളൂ. അപ്പം നമ്മളുടെ നേരത്തെ ആ വീഡിയോ, പ്രൂണിങ്ങിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ നമ്മുടെ എൻഡ് സ്ക്രീനിൽ അത് കൊടുക്കാം, അത് കയറി കാണണം. അത് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നതാണ്. കാരണം നമ്മൾ കുറച്ച് നാളങ്ങോട്ട് കഴിയുമ്പോഴത്തേന് ഒന്നോ രണ്ടോ പ്രാവശ്യത്തെ കായ്ഫലത്തിന് ശേഷം ചെടികൾ നശിച്ചു പോകുന്നവർക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന വീഡിയോസാണത്. അപ്പം ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഇതുപോലെ ഒന്ന് പ്രൂൺ ചെയ്തിട്ട് ചെടിയെ ഒന്ന് ചരിച്ചിടുക. ചരിച്ചിട്ടതിന് ശേഷം ഇതിൻ്റെ അറ്റത്ത് കുറച്ച് മഞ്ഞപ്പൊടി തേച്ച് കൊടുക്കാൻ മറക്കരുത്. കാരണം ഇടയ്ക്ക് മഴ വരുമ്പോഴത്തേന് ഇതിൽ ഫംഗൽ ബാധ ഉണ്ടാകും. അതുകൊണ്ട് അതേണ്ട ഇത് കണ്ടോ, അതുപോലെ നമ്മൾ ഫംഗൽ ബാധ വന്ന സമയത്ത് തന്നെ ഇവിടുത്തെ തൊലി ഇങ്ങനെ പോയ സമയത്ത് ഇവിടെ പിന്നെയും മഞ്ഞളോ തേച്ചിട്ട് അവിടെ കെട്ടി വെച്ച് കൊടുത്തായിരുന്നു. അങ്ങനെ വന്നപ്പോൾ ഇവിടുത്തെ തൊലി അങ്ങ് പിന്നെയും കൂടി. അതിങ്ങനെ ഫംഗൽ ബാധ വരാതിരിക്കാൻ വേണ്ടി അല്പം മഞ്ഞൾ നമ്മൾക്കവിടെ തൂത്ത് കൊടുത്താൽ വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.